ക്ഷമിശയറ്റി സ്ഥിതി ആയിരിക്കട്ടെ പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ആദരണീയർ എൻ്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു അവ കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ് സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ് അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം കാര്യഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം മൂന്ന് തരക്കാരെ എൻ്റെ ഹൃദയം വെറുക്കുന്നു അവരുടെ ജീവിതം എന്നിൽ കടുത്താമർശം ഉളവാക്കുന്നു ഗർഭിഷ്ടനായ യാചകൻ വ്യാജം പറയുന്ന ധനവാൻ മൂടനായ വൃത്ത വ്യഭിചാരി യൗവനത്തിൽ സമ്പാദിക്കാൻ കഴിയാത്ത നിനക്ക് വാർധിക്യത്തിൽ എന്ത് നേടാൻ കഴിയും നരച്ചൂടിയവൻ്റെ വിവേകവും വയോവൃത്തൻ്റെ സതുപദേശവും എത്ര ആകർഷകമാണ് വൃത്തനിൽ വിജ്ഞാനവും മഹത്തുക്കളിൽ വിവേകവും ഉപദേശവും എത്ര മനോഹരം അനുഭവസമ്പത്ത് വയോധികന് കിരീടവും ദൈവഭക്തി അവന് അഭിമാനവുമാണ് ഒമ്പത് ചിന്തകൾ കൊണ്ട് ഞാൻ എൻ്റെ ഹൃദയത്തെ പ്രമോദിപ്പിച്ചു പത്താമതൊരെണ്ണം ഞാൻ പറയാം മക്കളിൽ ആനന്ദിക്കുന്നവൻ ശത്രുക്കളുടെ പതനം കാണാൻ കഴിയുന്നവൻ ബുദ്ധിമതിയായ ഭാര്യയോടുകൂടി ജീവിക്കുന്നവൻ വാക്കിൽ പിഴയ്ക്കാത്തവൻ തന്നെക്കാൾ താഴ്ന്നവന് ദാസ്യവൃത്തി ചെയ്തിട്ടില്ലാത്തവൻ ഭാഗ്യവാൻ വിവേകം നേടിയവനും ശ്രീത്താലുക്കളായ ശ്രോതാക്കളോട് സംസാരിക്കുന്നവനും ഭാഗ്യവാൻ ജ്ഞാനം നേടിയവൻ എത്ര ശ്രേഷ്ഠൻ ദൈവഭക്തനേക്കാൾ ഉത്കൃഷ്ടനായി ആരുമില്ല ദൈവഭക്തി എല്ലാറ്റിനെയും അതിശയിപ്പിക്കുന്നു അതിനെ മുറുകെ പിടിക്കുന്നവൻ അതുല്യൻ ദുഷ്ട സ്ത്രീകൾ ഹൃദയക്ഷതത്തെക്കാൾ വലിയ ക്ഷതമോ ഭാര്യയുടെ കുടിലതയേക്കാൾ വലിയ കുടിലതയോ ഇല്ല വെറുക്കുന്നവന്റെ ആക്രമണത്തെയും ശത്രുക്കളുടെ പ്രതികാരത്തെക്കാളും വലുതായി ഒന്നുമില്ല സർപ്പത്തിൻ്റെതിനേക്കാൾ മാരകമായി വിഷമില്ല ശത്രുവിൻ്റെതിനേക്കാൾ തീഷ്ണതയേറിയ ക്രോധവുമില്ല ദുഷ്ടയായ ഭാര്യയോടൊത്തി ജീവിക്കുന്നതിനേക്കാൾ അഫികാമ്യം സിംഗത്തിൻ്റെയോ വ്യാഴിയുടെ കൂടെ വസിക്കുന്നതാണ് ഭാര്യയുടെ ദുഷ്ടത അവളുടെ രൂപം കെടുത്തുന്നു അവളുടെ മുഖം കരടിയത് കരടിയടേതു ഇരുളുന്നു അവളുടെ ഭർത്താവ് അയൽക്കാരോട് കൂടെ ഭക്ഷണം കഴിക്കുന്നു വേദനാപൂർണമായ നെടുവീർപ്പടക്കാൻ അവന് കഴിയുന്നില്ല ഭാര്യയുടെ അകൃത്യങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റെന്തും നിസ്സാരമാണ് പാപികളുടെ വിധി അവളുടെ മേൽ പതിക്കട്ടെ വൃത്തൻ മണൽക്കുന്ന് കയറുന്നത് പോലെയാണ് ശാന്തനായ ഭർത്താവ് വായാടിയായ ഭാര്യയോട് കൂടി ജീവിക്കുന്നത് സ്ത്രീയുടെ സൗന്ദര്യത്തിൽ കുടുങ്ങി പോകരുത് ധനത്തിനു വേണ്ടി അവളെ മോഹിക്കുകയും അരുത് ഭാര്യയുടെ ധനത്തിൽ ആശ്രയിച്ചു കഴിയുന്ന ഭർത്താവിന് കോപവും നിന്നയും അപകീർത്തിയും ഫലം ദുഷ്ടയായ ഭാര്യയാണ് ഇടിഞ്ഞ മനസ്സിനും മ്ലാനപതനത്തിനും പ്രണീത ഹൃദയത്തിനും കാരണം ഭർത്താവിനെ പ്രീതിപ്പെടുത്താത്ത ഭാര്യ ഭർത്താവിന്റെ കൈകൾക്ക് തളർച്ചയും കാലുകൾക്ക് ദൗർബല്യവും വരുത്തുന്നു ഒരു സ്ത്രീയാണ് പാപം തുടങ്ങി വച്ചത് അവൾ നിമിത്തം നാം എല്ലാവരും മരിക്കുന്നു വെള്ളം ചോർന്നു പോകാൻ അനുവദിക്കരുത് ദുഷ്ടയായ സ്ത്രീയെ പറയാൻ അനുവദിക്കരുത് അവൾ നിന്റെ വരിധിയിൽ നിൽക്കുന്നില്ലെങ്കിൽ ബന്ധം വിടർത്തുക